നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് കുവൈത്തിൽ ഞാൻ വർക്ക് ചെയ്യുന്ന ഫാമിലേക്ക് കോഴികൾക്കുള്ള തീറ്റ എവിടെ നിന്നാണ് എടുത്തു കൊണ്ടുവരുന്നതെന്നുള്ളത് കാണിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സപ്പോർട്ട് ചെയ്യുന്ന സബ്സ്ക്രൈബേഴ്സിന് ഒരുപാടധികം നന്ദിയുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയിലൂടെ കുവൈത്തിലെ അമ്പരചുംബികളായുള്ള കെട്ടിടങ്ങളോ ലക്ഷറി കാറുകളോ ഷോപ്പിംഗ് മാളുകളോ ഒന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. ഇതുപോലുള്ള സാധാരണ വീഡിയോസ് മാത്രമേ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. കാരണം ഞാൻ വർക്ക് ചെയ്യുന്നത് ഇവിടുത്തെ ഒരു ഫാമിലാണ്. അതിനുള്ളിലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും.
എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരുവിധം എല്ലാവരും ഇവിടെ നിന്നാണ് ഫുഡുകൾ വാങ്ങുന്നത്. ആടിനും കോഴിക്കും കുതിരയ്ക്കും പ്രാവിനും എല്ലാത്തിനും ഇവിടെ നിന്ന് ഫുഡ് കിട്ടും. ആവശ്യത്തിനുള്ള ധാന്യങ്ങൾ നമ്മൾ വാങ്ങി അത് പൊടിച്ചാണ് മൃഗങ്ങൾക്ക് കൊടുക്കാറ്. ഞാനിപ്പോൾ എടുക്കുന്നത് 2 ചാക്ക് ഗോതമ്പും 2 ചാക്ക് ചോളവും 1 ചാക്ക് കാലിത്തീറ്റയുടെ തിരിയും. അത് മിക്സാക്കാൻ വേണ്ടിയിട്ടാണ് ബില്ല് ചെയ്ത് എടുത്തിട്ടുണ്ട്.
ഇവിടെ ചോളത്തിന് അറബിയിൽ ദൂറ എന്നും ഗോതമ്പിന് ഷെയർ എന്നും തിരിക്ക് ഷോർ എന്നാണ് പറയുന്നത്. അതാണ് ആ ബില്ലിൽ അങ്ങനെ എഴുതിയിരിക്കുന്നത്. ഇത് കോഴിക്കായതുകൊണ്ടാണ് വേറെ കൂടുതലൊന്നും ആഡ് ചെയ്യുന്നത്. ആടിനും കുതിരയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേറെ ധാന്യങ്ങൾ കൂടെ ആഡ് ചെയ്ത് മിക്സാക്കി കൊടുക്കാറുണ്ട്. ഇവിടുത്തെ കുവൈത്തികൾ മൃഗങ്ങൾക്കുള്ള ഭക്ഷണം കൊടുക്കുമ്പോൾ പൈസ ശ്രദ്ധിക്കാറില്ല. കിട്ടുന്നതിൽ ഏറ്റവും നല്ല ഫുഡുകളാണ് ഇവർ മൃഗങ്ങൾക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഫാമിലെ കോഴികളെ കാണിച്ച ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ധാന്യങ്ങൾ പൊടിഞ്ഞ് ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇതുപോലുള്ള 5 ചാക്കുകളാണ് 10 ദിവസം കൂടുമ്പോൾ നമ്മൾ കൊടുക്കാറ്. മാക്സിമം 10 ദിവസം വരെ ഇത് കിട്ടുകയുള്ളൂ. അതിനുശേഷം പിന്നെയും വന്ന് ഇതുപോലെ മിക്സാക്കി നമ്മളെടുക്കും. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള നല്ല വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും.